നമസ്കാരം, ഇത് Oneindia Malayalam. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു മുന്നണിയുമായും സഖ്യത്തിനില്ലെന്ന് Janapaksham നേതാവ് PC George. ഓരോ മണ്ഡലത്തിന്റെയും സാഹചര്യങ്ങൾക്കനുസരിച്ച് പ്രത്യേക നിലപാട് സ്വീകരിക്കുമെന്നും PC George വ്യക്തമാക്കി. പത്തനംതിട്ട മണ്ഡലത്തിൽ ആചാരം സംരക്ഷിക്കുന്നവർക്കായിരിക്കും പിന്തുണ. PC George NDA മുന്നണിയിലേക്ക് അടുക്കുകയാണെന്ന് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. മുന്നണി പ്രവേശനവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര നേതാക്കളുമായി ചർച്ച നടത്തിയെന്ന് PC George സ്ഥിരീകരിച്ചിരുന്നു. എന്നാൽ BJPക്ക് പിന്തുണ പ്രഖ്യാപിച്ചപ്പോൾ പാർട്ടിക്കുള്ളിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായെന്ന് PC George പറഞ്ഞു. തുടർന്നാണ് ഒരു മുന്നണിയുമായും സഖ്യത്തിനില്ലെന്ന നിലപാട് എടുത്തത്. കഴിഞ്ഞ ദിവസം BJP നേതാവ് K Surendran PC ജോർജിന്റെ വസതിയിലെത്തി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. പത്തനംതിട്ടയിൽ K സുരേന്ദ്രനെ പിന്തുണയ്ക്കുമെന്ന് അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ആദ്യം പത്തനംതിട്ടയിൽ നിന്ന് മത്സരിക്കുമെന്ന് പറഞ്ഞ PC George പിന്നീട് പിന്മാറുകയായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് UDFുമായി സഖ്യം രൂപീകരിക്കാൻ Janapaksham ശ്രമം നടത്തിയിരുന്നെങ്കിലും ഇത് ഫലം കണ്ടില്ല. തുടർന്നാണ് NDAയുമായി സഖ്യമുണ്ടാക്കുമെന്ന സൂചനകൾ പുറത്തുവന്നത്. ശബരിമലയുടെ പരിപാവനത സംരക്ഷിക്കാൻ മുന്നിട്ടിറങ്ങിയ ഏക പാർട്ടി BJP ആണെന്നായിരുന്നു Janapaksham നേതാവും പൂഞ്ഞാർ MLAയുമായ PC George ആദ്യം പറഞ്ഞത്. ഇതോടെ തന്റെ എല്ലാ പിന്തുണയും BJPക്ക് PC പ്രഖ്യാപിക്കുകയും ചെയ്തു. ഒരു ഘട്ടത്തിൽ കറുപ്പുടുത്ത് O രാജഗോപാലിനൊപ്പം നിയമസഭയിലെത്തിയിരുന്നു. എന്നാൽ PCയുടെ നീക്കങ്ങൾ പാളിയെന്ന് ബോധ്യപ്പെടാൻ അധികനാൾ വേണ്ടി വന്നില്ല. BJPക്ക് പിന്തുണ പ്രഖ്യാപിച്ച PCയുടെ നിലപാടിനെതിരെ പാർട്ടിയിലെ നേതാക്കൾ തന്നെ രംഗത്തെത്തിയതോടെയാണ് NDA മുന്നണി പ്രവേശനമെന്ന അധ്യായം അടഞ്ഞത്. കൂടുതൽ വാർത്തകൾക്കായി Oneindia Malayalam സന്ദർശിക്കൂ.